അബി ഇതൊരു ബിസിനസ് ആയിട്ട് നടത്തണം എന്നൊക്കെയാണ് അബിയുടെ ആഗ്രഹം.
ഇതൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി പോവാണ്. ആർക്കെങ്കിലും ഇവിടെ സ്വിൻഡനിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോട്ടോ. അതെ, ഫൈനലി നമ്മുടെ കീ ഇതേ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം
നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ആകെ മേടിക്കാൻ പറ്റുന്ന ഗപ്പിയാണ് എനിക്ക്.
ഗപ്പി പഠിക്കാൻ പറ്റുള്ളൂ. ഇവര് തരുന്നില്ലട്ടോ, എനിക്ക് പിരാന്ത് പിടിച്ചിട്ട് തരുന്നില്ല. അത് സെയിലുണ്ട് കേട്ടോ. ഇപ്പൊ ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ ഇവിടെ സ്വിൻഡനിൽ കാണുന്നത് വേണമെന്നുണ്ടെങ്കിൽ പോയി മേടിച്ചോ, ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് അവിടെ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതേ നമ്മൾ നേരെ പോയി കാർപ്പറ്റ് ക്ലീനർ എടുക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ പേരെന്താടി? റെഗ് ഡോക്ടറാ.
റഗ് ഡോക്ടർ, റഗ് ഡോക്ടർ
റെഗ് ഡോക്ടർ എടുക്കാൻ വേണ്ടി പോവാണ്. കാരണം നമ്മുടെ കാർപ്പറ്റ്, പഴയ വീടിൻ്റെ കാർപ്പറ്റ് മൊത്തം
കുളമായി കിടക്കുകയാണ്.
കുളമായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ക്ലീൻ ചെയ്യണം. അപ്പം നമുക്ക് നേരെ പോയിട്ട് ടെസ്കോയിന്ന്, ടെസ്കോ എക്സ്ട്രാ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളത് ഓർഡർ ചെയ്തേക്കുന്നത്.
ഹയർ ചെയ്യുന്നത്. നമുക്ക് റെന്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് വരും.
മീൻസ് ഓൺലൈനിൽ ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ.
ഇപ്പൊ B&Q, range, ടെസ്കോ പലയിടത്തും ഉണ്ടാവും.
ആ, പല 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 കമ്പനികളുടെയും പല സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏതാണ് അടുത്ത് അവിടെ നിന്ന് നമുക്ക് എടുക്കാം. നമുക്ക് ഇപ്പോൾ 27 പൗണ്ടാണ് കാണിക്കുന്നത്. അതിന് പുറമെ നമുക്കൊരു ഡിറ്റർജൻറ്റ് മേടിക്കണം അതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട്.
ഡിറ്റർജന്റിന് 16.5 പൗണ്ട് സംതിങ്ങിന്റെ ഞങ്ങൾ എടുത്തതല്ലേ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ, അപ്പം നമുക്ക് നേരെ പോയി ടെസ്കോയിൽ നിന്ന് അത് എടുത്തോട്ട് വന്നിട്ട്
ബാക്കി
ക്ലീൻ ചെയ്യാം. വാ,
അപ്പൊ നമ്മളിതേ കാർപ്പറ്റ് ക്ലീനറിന്റെ സാധനം എല്ലാം എടുത്ത് പോവാൻ വേണ്ടി പോവാണ്. അബി ഇതൊരു ബിസിനസ് ആയിട്ട് നടത്തണം എന്നൊക്കെയാണ് അബിയുടെ ആഗ്രഹം.
ഇതൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി പോവാണ്. ആർക്കെങ്കിലും ഇവിടെ സ്വിൻഡനിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോട്ടോ. നമ്മള്
പക്ഷെ പൈസ താങ്ങൂല മോനെ.
എന്താ താങ്ങാത്തെ?
ഇത് റെന്റിനെടുക്കുന്നതിന് 28 പൗണ്ട് സംതിങ്.
ആ, ഒരു 30, ഒരു മണിക്കൂറിന് എൻ്റെ ചാർജ് 30 പൗണ്ട്.
ഓക്കെ.
അപ്പം ഒരു 20 പൗണ്ട് ഒരു ദിവസം കിട്ടിയില്ലേ? ഇത് ഒരു 5 മണിക്കൂർ എന്നെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ.
ആ ഡിറ്റർജന്റിന് വേറെ പൈസ ഉണ്ട്, 14 പൗണ്ട്.
ആ, അതല്ല, അത് ഞാനെല്ലാം ഉൾപ്പെടുത്തി പറഞ്ഞു.
അപ്പൊ ഇതിന് ഒരു ദിവസത്തേക്ക് 27, 28, 27.99 ആണ് കേട്ടോ ഒരു ദിവസം ഫുള്ള്.
അത് വിത്ത് ഇതും കൂടെ കൂട്ടിയാണോ?
അല്ലല്ല, അതിന് 4.99 എക്സ്ട്രാ കൊടുക്കണം.
ഇത് നമ്മൾ എക്സ്ട്രാ എടുത്തേക്ക് നമ്മുടെ വണ്ടിയും കൂടെ ക്ലീൻ ചെയ്യാൻ കേട്ടോ. ഇത് 24 hours നേരത്തേക്കാണ് ഇത് കിട്ടിയേക്കുന്നത്.
വണ്ടി, sofa, ഫർണിച്ചറൊക്കെ ക്ലീൻ ചെയ്യാൻ അതെടുക്കാം.
എല്ലാം ക്ലീൻ ചെയ്യാം.
ഇത് വലിയ കാർപ്പറ്റ് ക്ലീൻ ചെയ്യാൻ എടുക്കാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ റെന്റിനെടുത്ത കാർപ്പറ്റ് ക്ലീനർ. അപ്പൊ അതിന്റെ മുകളിലുണ്ടായിരുന്ന ബോക്സ് അല്ലേ ചെയ്ത്?
ആ, ഇതിനകത്തേക്കാണ് നമ്മൾ ആ ഡിറ്റർജന്റും പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ചത്.
ആ, അതുപോലെ അവിടെ എല്ലാ ഇൻസ്ട്രക്ഷനും അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ഇതിനകത്തേക്കാണ് ആ വേസ്റ്റ് വന്ന് വീഴുന്നത്.
ഓക്കെ, അതേപോലെ ഇതുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ.
ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്.
അല്ല, നേരെ തിരിച്ചാണ് അല്ലേ?
അപ്പം നമ്മളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ, ഇനിയിപ്പോ എങ്ങനെയത്? ഓൺ ഓഫ്, ഇനിയിപ്പോ ഓഫാണ്.
ഇത് കണ്ടോ, നമ്മുടെ കാർപ്പറ്റിലൊക്കെ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി കറകളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം എങ്ങനെ വൃത്തിയാവും നോക്കാം.
ഇത് പോകുന്നുള്ള പ്രതീക്ഷയല്ല, നമ്മൾ നോക്കാം എന്തായാലും.
നോക്കുവാണെങ്കിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യാം കേട്ടോ ഈ സാധനം.
ആ, എന്നാ അത് കുത്ത് കുത്ത് കുത്ത്.
ഭയങ്കര സൗണ്ട് ആട്ടോ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ഭയങ്കര സൗണ്ട്, അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ബാക്കിയെല്ലാം അത്യാവശ്യം ക്ലീൻ ആവും.
ഞങ്ങളങ്ങനെ ക്ലീനിങ്ങിന്റെ ഒക്കെ ഇടയിൽ ഇപ്പൊ കുറച്ച് വിശന്നപ്പോഴത്തേക്കും പിസ്സ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പൊ നമ്മൾ ഡൊമിനോസിൽ നിന്ന് പിസ്സ ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ ഇത് വെജിറ്റബിൾ ആൻഡ് ചിക്കൻ എന്തോ സാധനമാണ്, എന്നാന്നറിയത്തില്ല.
കഴിയാം. ഇത് സത്യം പറഞ്ഞാൽ ക്ലീനിങ് ഏൽപ്പിക്കുന്നതായിരുന്നു നല്ലത്. 300 കൊണ്ട് 10-500 കൊണ്ടായി നമ്മൾ ചെലവ് അല്ലേ അമ്മി?
അതെ, ഫുഡ് ആക്കാൻ പറ്റുന്നില്ല, ഫുഡ് ഓർഡർ ചെയ്യുന്നു, അതിൻ്റെ ഇടയ്ക്ക് ക്ലീനിങ്ങിൻ്റെത് അല്ലേ ആമിക്കുട്ടാ? ഇപ്പൊ ഏകദേശം കഴിഞ്ഞ്. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ക്ലീനിങ്ങിന്റെ. ഫൈനൽ ടച്ചപ്പിന് വേണ്ടി വന്നതാ. അപ്പൊ കഴിക്കാം അല്ലേ? ഞാനും കഴിക്കട്ടെ, കൊതിയാവുന്നു എനിക്ക്. അങ്ങനെ നമ്മൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞത് നമ്മുടെ കാർപ്പറ്റ് ക്ലീനർ തിരിച്ചു കൊടുക്കാൻ പോവാ.
നമ്മളെ കാർപ്പറ്റ് ക്ലീനർ റിട്ടേൺ അടിക്കാൻ പോകട്ടോ. കറക്റ്റ് 24 hours നമ്മൾ എടുത്തേക്കുന്നത്.
കറക്റ്റ് 1 മണി. അപ്പൊ 1 മണിയാകുമ്പോ തന്നെ നമ്മൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. കുഴപ്പമില്ല, എല്ലാം ക്ലീൻ ആയി കിട്ടി.
ആ 27 കൊണ്ടല്ലേ?
ആ 27 പൗണ്ട്. പിന്നെ 4 പൗണ്ട് നമ്മുടെ ഈ ഹാൻഡ് ടൂളിന് എക്സ്ട്രാ കൊടുക്കണം.
ഇനിയിപ്പോൾ ഇന്ന് താക്കോൽ കൊടുക്കുവാണ്. അപ്പോൾ ഒരിക്കൽ കൂടി അവസാനമായിട്ട് നമ്മൾ നമ്മുടെ ഈ ഒരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാം ഫുള്ള് വൃത്തിയാക്കിട്ടോ, വേസ്റ്റ് എല്ലാം ഉണ്ടായിരുന്നത് കൊണ്ട് കളഞ്ഞു. എല്ലാം നമുക്ക് കിട്ടിയ പോലെ തന്നെ ആക്കിയിട്ടുണ്ട്.
ഇവിടെ നിന്നപ്പോ ഇവിടെ എങ്ങനെയെങ്കിലും പോണം പോണം എന്നായിരുന്നു. ഇപ്പൊ ഒരു വിഷമമാണ്,
ആ അതുകൊണ്ട് ഈ ഏരിയ ഒക്കെ അടിപൊളി ക്ലീൻ ആക്കി നമ്മൾ. അപ്പോൾ ഇനി ഇത് നമ്മുടെ അകത്തോട്ട് കയറാം. അപ്പോൾ ഇത് നമ്മൾ അടുക്കളയൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ തന്നെ ക്ലീൻ ചെയ്തു, എല്ലാം സെറ്റാക്കി. കാർപ്പറ്റൊക്കെ ഉണ്ട്, നല്ല പള പള കാർപ്പറ്റാക്കി
കിട്ടിയതുപോലെ തന്നെ തിരിച്ചു കൊടുക്കുന്നില്ല.
കിട്ടിയതുപോലെ തന്നെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ പഴയ സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടു, പിന്നെ എല്ലാം സെറ്റ് ചെയ്തു. ഇത് നമ്മുടെ ഫോൺ ഇവിടെ ഇരിപ്പുണ്ട്, അത് എടുക്കാൻ മറക്കല്ലേ. പിന്നെ റൂമാണെങ്കിലും നമ്മളെ ഇത് കർട്ടനൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. നല്ല പുതിയ കർട്ടൻ മേടിച്ചിട്ടു. കാർപ്പറ്റ് കണ്ടോ, നല്ല ക്ലീനായി. അപ്പോൾ ആരെങ്കിലും ഇത് കാർപ്പറ്റ് ക്ലീനർ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എടുത്തോ കേട്ടോ, നല്ലത് തന്നെയാണ്. പക്ഷെ അത് യൂസ് ചെയ്യുന്ന കുറച്ച് ശ്രദ്ധിച്ച് മെല്ലെ യൂസ് ചെയ്യുക അല്ലേ. ഓവർ സ്പീഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വെള്ളം ഇതായിട്ട് ഇതാവും. അതേപോലെ തന്നെ ഇത് കണ്ടോ, വിൻഡോ ഒക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തു.
ഇവിടെ ഉണ്ടായിരുന്നപ്പോ ഇത്ര ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത്രയും പണി വരത്തില്ല.
അതേന്ന്. ഇപ്പം നമുക്ക് നേരെ പോയി കീ കൊടുക്കണം. കീ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ആമിക്ക് രണ്ട് മീനെ മേടിക്കണം. നമ്മളൊരു അക്വേറിയം മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനകത്ത് ഇടാൻ വേണ്ടി രണ്ട് മീനെ മേടിക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഒരു പോവാ, എല്ലാം ഓഫാക്കിയോ? അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മുടെ ഏജൻസി ഹോം ഫൈൻഡേഴ്സ്. ഇനി ഇവിടെ നമുക്ക് താക്കോൽ കൊടുക്കണം. ഇത് ഓൾഡ് ടൗൺ ആട്ടോ. ഇത് കണ്ടോ, ഒരു ബിൽഡിങ് നോക്കി ഫുള്ള് കാടൊക്കെ പിടിച്ച്. ആക്ച്വലി ഇത് കാടല്ല കേട്ടോ. ആ ഇതിലല്ലേ ആ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ കാട്. ഇത് കാടല്ല കേട്ടോ, ഇതൊരു ചെടിയാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ, അതായത് സമ്മറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലോണം പൂവൊക്കെ പിടിച്ച് അടിപൊളി സെറ്റപ്പ് ആയിരിക്കും അല്ലേ? കാണുമ്പോൾ കാട് പിടിച്ച പോലെ ഇല്ലേ? അങ്ങനെ അതേ ഫൈനലി നമ്മുടെ കീ ഇതേ കൊടുക്കാൻ വേണ്ടി പോവാണ്. നിനക്കല്ല, നമ്മൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോവാടി. അത് മേടിച്ച് പൊത്തി വെച്ച് നോക്കി.
അങ്ങനെ കീ എല്ലാം കൊടുത്തു കേട്ടോ. ഇനിയിപ്പം ആ ഒരു വീടുമായിട്ട് നമുക്കൊരു ബന്ധമില്ലല്ലേ ചേ?
അതിപ്പോ അവര് പറയും എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് ശരിയാ, പൈസ വേണം, ഡിപ്പോസിറ്റും കഴിഞ്ഞ് പറ്റി ഇതിനുള്ള പൈസ വേണമെന്ന് പറയുമെന്നറിയില്ല.
പൈസ എത്ര കട്ടാക്കുന്നൊക്കെ ഉണ്ട്
ഒരു 400 പൗണ്ടെങ്കിലും ഡിപ്പോസിറ്റ് ചെയ്ത് തിരിച്ച് കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും.
ഞങ്ങളുടെ ആഗ്രഹം.
നോക്കാം, ഞങ്ങൾ പറയാം കേട്ടോ എത്ര ഞങ്ങളെ കട്ട് ചെയ്തു എന്നൊക്കെ. ക്ലീനിങ്ങിന്റെ എന്തായാലും കട്ട് ചെയ്യും. ഇതിന്റെ ഡാമേജുകളിലൊന്നും അറിയില്ല എത്ര കട്ട് ചെയ്യുന്നതെന്ന്.
ഞങ്ങളിപ്പോൾ ആമിക്ക് വേണ്ടി മീൻ മേടിക്കാൻ വന്നതാണേ. അപ്പം നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് പൂക്കൾ നോക്കാമെന്ന് വിചാരിച്ചു, ചെടി നമ്മുടെ ബാക്ക് യാർഡിൽ വെക്കാൻ വേണ്ടി. എന്തേരം കളറാ നോക്കി. എന്നെ ഓസ്കാറിന് ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷെ നമുക്ക് ഇതിന് തരത്തില്ല. ഇതിന് മിനിമം 300 ലിറ്റർ ടാങ്കെങ്കിലും വേണം. നമ്മുടെ ഉള്ളത് 100 ലിറ്റർ. അപ്പം
നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ആകെ മേടിക്കാൻ പറ്റുന്ന ഗപ്പിയാന്ന് എനിക്ക് തോന്നുന്നു.
ഗപ്പി മേടിക്കാൻ പറ്റുള്ളൂ. ഇവർ തരുന്നില്ല കേട്ടോ. എനിക്ക് പിരാന്ത് പിടിച്ചിട്ട് തരുന്നില്ല. ഇവർ മീനെ തരുന്നില്ല. ഇപ്പൊ അവർ പറഞ്ഞ എന്നാ അറിയോ, ഇത് ആദ്യം വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്യണം നമ്മൾ ഈ, എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വേണം മീനെ മേടിക്കാൻ.
2 വീക്സ് വെക്കണം. അല്ല, ഇവരെ പറയാൻ പറ്റില്ല ചേ, ഇവരുടെ രീതി എങ്ങനെയാന്ന്.
ആ ഇവിടുത്തെ രീതി റൂളൊക്കെ ഇങ്ങനെയാണ്. എനിക്ക് പിരാന്ത് പിടിക്കും. നാട്ടിലൊക്കെ ആണെങ്കിൽ പോവാ, ഏത് വേണേ മേടിക്കാൻ വരിക.
നമ്മളിത് ഈ ബട്ടർഫ്ലൈ പാർക്കിന്റെ ഇവിടുത്തെ ഈ ഒരു അക്വേറിയം ഷോപ്പിലാണ് കേട്ടോ വന്നത്. ഇതേ മീനെ മേടിക്കാൻ വന്നിട്ട് മീനെ കിട്ടിയില്ല, ബാക്കി സാധനങ്ങളൊക്കെ കിട്ടി.
അതേന്ന് ഇവര് മീനെ തരാത്ത എന്താന്ന് എനിക്കറിയാത്തത്.
അത് ഇവിടുത്തെ റൂൾസ് ആണ്. ഇവിടുത്തെ റൂൾസ് ആണ്. ഇത് വെച്ചിട്ടല്ലേ ഇവര് മുമ്പോട്ട് പോവുള്ളൂ.
ഭയങ്കര റൂളാണ് എന്തായാലും.
അയ്യോ മഴയാന്ന്, വേഗം കയറിക്കോ.
അപ്പൊ നമ്മൾ താക്കോലും കാര്യങ്ങളൊക്കെ കൊടുത്തത് വീട്ടിലെത്തിട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇവിടെ കുറച്ച് പരിപാടിയുണ്ട്. അതായത് നമ്മളിപ്പം ടെസ്കോയിൽ നിന്ന് ഒരു ഇത് മേടിച്ചില്ലായിരുന്നോ,
സ്റ്റെയർ കേസിൽ വെക്കുന്ന
സ്റ്റെയർ കേസിൽ വെക്കുന്ന ആ ഒരു സാധനം ഇനി ഫിറ്റ് ചെയ്യണം അല്ലേടി ആമി?
യെസ്, ആമീന്റെ പ്രൊട്ടക്ഷന് വേണ്ടി.
അതെ, ഇനി ആമി ഇതില് താഴെ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അവള് മേളിലോട്ട് കയറി വരുന്നത് കുഴപ്പമില്ല.
ഇതെന്തിനാന്ന് വെച്ചാല് ആമി ഉറങ്ങിയൊക്കെ കിടക്കുവാണെങ്കിൽ നമ്മളിപ്പോ കിച്ചണിലാണെങ്കിൽ ചിലപ്പം താഴെ നിന്ന് കേക്കത്തില്ല, കാരണം അങ്ങ് അവിടെയല്ലേ കിച്ചൺ.
ആ താഴെ വെച്ചത്
അന്നേരം ഇനി അഥവാ അവൾ എഴുന്നേറ്റ് താഴോട്ട് ഇങ്ങനെ വരാം, ഉറക്കത്തിലൊക്കെ വരാൻ നോക്കി ഇനി വീഴൊന്നും ചെയ്യണ്ട, നമ്മള് കുഴപ്പമില്ല കയറാൻ ഇറങ്ങാനും.
ഓക്കെ. സ്റ്റെപ്പിനോട് വലിയ കമ്പമില്ല, നമ്മൾ വിചാരിച്ച പോലെയുള്ള പ്രശ്നങ്ങൾ
ഞങ്ങള് വിചാരിച്ചതൊക്കെ സ്റ്റെപ്പ് കാണുമ്പോൾ ഓടിക്കേറി ഓടിക്കേറിക്കൊണ്ടിരിക്കുന്നതാണ്.
അല്ല അല്ല, അത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇനി മുതൽ തുടങ്ങും. ഇപ്പൊ തുടങ്ങും വന്നിട്ട് 2-3 കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ.
ശരിയാ,
ഏയ് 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 ഒന്നും പറയാൻ പറ്റൂല.
പിള്ളേരുടെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല.
ഒരു കാര്യം ചെയ്യ്, ഇത് ഓപ്പൺ ചെയ്യാം, നമുക്കിത് ഫിറ്റ് ചെയ്യാം.
അപ്പൊ ഇതേ ഇങ്ങനെയാണ് കേട്ടോ നമ്മള് പാക്ക് എല്ലാം ഓപ്പൺ ചെയ്തു.
ഇങ്ങനെ സംഭവം വരുന്നത്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഗേറ്റ് ഓപ്പൺ ആക്കി, കുഴപ്പമില്ല.
നല്ല പൊക്കമുണ്ട്, കുഴപ്പമില്ല.
അത് ആമി ഇങ്ങനെ വന്നേ, ഇത് ആമിയുടെ അത്ര ഹൈറ്റ് ഉണ്ട്.
അതെ
അത് ഇത് പിന്നെ വേറൊരു കാര്യം, ഇത് ഡ്രില്ല് ചെയ്യണ്ട, ഇതിങ്ങനെ ഇത് ഇവിടെ ടൈറ്റ് ചെയ്യുന്നതാണ്, തിരിച്ച് ടൈറ്റ് ചെയ്യുന്നത്.
അതെ, ഡ്രില്ല് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല.
അപ്പൊ പിന്നെ അതുകൊണ്ട് ഭിത്തിക്കൊന്നും ഒരു കുഴപ്പവും വരത്തില്ല.
ഇത് നമ്മൾ ടെസ്കോന്നാണ് കേട്ടോ മേടിച്ചത്. 19 പൗണ്ടായിരുന്നു.
ടെസ്കോയില് 19 കൊണ്ട്. ആമസോണിൽ ഞാൻ നോക്കിയിട്ട് ഇതിന് വില കൂടുതലാണ്. ആമസോണില് എത്രയായിരുന്നു?
നമ്മൾ ആമസോണിൽ ഓൾറെഡി ആഡ് ചെയ്ത് വെച്ചായിരുന്നു.
29 കൊണ്ട് അങ്ങോട്ട്. ഞാൻ ആമസോണിൽ നിന്ന് മേടിക്കാനുള്ള പ്ലാനായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഇവിടെ വിലക്കുറവിൽ കിട്ടുന്നു, പിന്നെ അന്നേരം തന്നെ മേടിച്ചു.
ടെസ്കോയിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടു, സെയിലായിരുന്നു, അപ്പം ഞാൻ എടുത്തു.
അവിടെ അത് സെയിലുണ്ട് കേട്ടോ. ഇപ്പൊ ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ ഇവിടെ സ്വിൻഡനിൽ കാണുന്നത് വേണമെന്നുണ്ടെങ്കിൽ പോയി മേടിച്ചോ, ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് അവിടെ.
അങ്ങനെ നമ്മുടെ സ്റ്റെയർ ഗേറ്റിന്റെ സെറ്റപ്പ് ഏകദേശം ഓക്കെ ആയി അല്ലേ? ലാസ്റ്റ് ഘട്ട പണിപ്പുരയിലാണ് ഇപ്പൊ നമ്മൾ.
വലിയ ക്വാളിറ്റി ഉണ്ടോന്ന് വെച്ചാൽ വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല കേട്ടോ അത്.
അതെ, എന്നാലും അത്യാവശ്യം എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ഒരു ധൈര്യം.
ആർക്കറിയാം, നമ്മളതിന് മുമ്പ് ഉപയോഗിച്ചിട്ടില്ല.
അപ്പൊ ഇത് ഇൻസ്റ്റാളേഷൻ ഇവിടം വരെ എത്തി.
ഇനിയിപ്പോൾ നമ്മളിത് പകുതിക്ക് വെച്ച് നിർത്തി കേട്ടോ. കാരണം ഇതിവിടെ കറക്റ്റ് പാക്കിങ് വെച്ചാൽ മാത്രമേ ഇത് ലോക്കാവുള്ളൂ കണ്ടോ. ഇതിപ്പോൾ ഇവിടെ അകലം കുറവും ഇവിടെ കൂടുതൽ വേണം. അതിനർത്ഥം ഇത് കറക്റ്റ് ഇനി ഇവിടെ ടൈറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഇത് ലോക്കാവാത്തത്. ഇതുണ്ടോ, ഇതിങ്ങനെ ലോക്കാവും കണ്ടോ. അപ്പം അതിനുവേണ്ടി നമുക്കിനി പാക്ക് മേടിക്കണം ഇവിടെ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഭിത്തിക്ക് പണി വരും.
അതെ. അപ്പൊ അത് ചെയ്തിട്ട് അത് ഞങ്ങൾ പിന്നെ കാണിക്കാം ഫുള്ളായിട്ടല്ലേ.
അതെ. അപ്പം നമ്മുടെ ഗേറ്റിന്റെ പരിപാടി നമ്മൾ പകുതിക്ക് വെച്ച് നിർത്തിയിട്ടോ, അത് ശരിയാവില്ല സാധനം. ഇനി ആ ഒരു പാക്കും കൂടെ മേടിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ.
അതെ
പിന്നെ അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ വീട്ടിൽ നിന്ന് മാറി ഈ വീട്ടിലേക്ക് പൂർണ്ണമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ഇതാണ് ഒരു കുറച്ച് കാലത്തേക്ക് നമ്മുടെ വീട് അല്ലേ?
അതെ. ഇനി ഞങ്ങള് ആ വീട് കാണിക്കൂല അല്ലേ?
അതെ, ഈ വീഡിയോട് കൂടി ആ വീടിന്റെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്.
പിന്നെ നമുക്കിവിടെ വൈഫൈ കാര്യങ്ങളൊന്നും സെറ്റ് ആയിട്ടില്ല. അപ്പൊ വീഡിയോ ഇടാൻ കുറേ ദിവസങ്ങൾ എടുക്കും അല്ലേ ഡിയാമേ?
അതെ.
അപ്പൊ ഇനി നമുക്ക് കുറച്ച് ചെടികൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് നമ്മുടെ ഗാർഡനിലേക്ക് സെറ്റ് ചെയ്യാനുള്ള. അപ്പൊ അതിന്റെ പരിപാടികളാണ്. ഗാർഡനിൽ കുറച്ച് ചെടി നടണം, പിന്നെ നമുക്ക് കിളികൾക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെക്കണം അല്ലേ ഡിയാമേ? ആമിക്ക് കുറേ കുഞ്ഞു കുഞ്ഞു കിളികൾ അവിടെ വരുന്നുണ്ട്.
പിന്നെ മീമിക്കുള്ള സാധനം സെറ്റ് ചെയ്യണം.
മീമിക്കുള്ള സാധനം മേടിച്ച് മുടിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പൊ തന്നെ 300 പൗണ്ടിന്റെ സാധനമായില്ലേ? 300 പൗണ്ടിന്റെ സാധനം നമ്മളിപ്പോൾ ഓൾറെഡി മേടിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പം ഇതാ കിളിക്ക് കൊടുക്കാനുള്ള ഇത് കണ്ടോ. ഇതിപ്പം ഹീറ്റർ അത് ഇതെന്ന് പറഞ്ഞിട്ട് ഈ സാധനം നമുക്ക് ഇതിന് ഞങ്ങൾ അവിടെ നോക്കിട്ടോ, ഈ ഒരു സൈസിന് അവിടെ 200 പൗണ്ടാണ് കാണിക്കുന്നത്.
200 250 കൊണ്ടൊക്കെയാ.
250 പൗണ്ടൊക്കെയാണ് ഒരു അക്വേറിയത്തിന്. പിന്നെ അത് നോക്കുമ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ 200 പൗണ്ട് മുടക്കിയാൽ നഷ്ടമില്ല എന്നുള്ള രീതിയിൽ ചെയ്തു.
അതെ.
എങ്ങനെ നോക്കിയാലും 100-300 പൗണ്ട് പോയി ആമീൻ്റെ ഒരു മീൻ വളർത്തൽ കാരണം.
സത്യം പറഞ്ഞ ആമിക്കൊന്നുമല്ല, ആമിയുടെ പപ്പയ്ക്കാണ് ഇപ്പൊ കുറച്ച് കൂടുതല്.
അത് മാത്രമല്ല, ഇതിനകത്ത് വളർത്താൻ പറ്റുന്നത് ഗപ്പീനേ ഉള്ളൂ.
അല്ലേ ആമി? അതേനെ, ഇത്തിരി ഇത്തിരിയുള്ള കുഞ്ഞു കുഞ്ഞു മീനെ, ഗപ്പിയുടെ സൈസുള്ള മീനെ ഒരു 100 ലിറ്റർ കപ്പാസിറ്റി ഒക്കെ ഉള്ള ഒരു ടാങ്കിൽ വളർത്താൻ പറ്റുള്ളൂ പോലും.
ഈ എന്തൊരു കഷ്ടമല്ലേ.
അത് നമുക്ക് ഇച്ചിരി കൂടി വലിപ്പമാകുന്ന മീനൊക്കെ വേണമെങ്കിൽ ഒരു 15-30 സെന്റിമീറ്റർ വലിപ്പമാകുന്ന മീനൊക്കെ 300 ലിറ്റർ ഒക്കെ ഉള്ള വേണം.
മിനിമം 300 ലിറ്റർ ടാങ്ക് വേണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
ബൈ.